ഹായ്. എന്നും രാവിലെ വിചാരിക്കും നല്ല വാർത്തകൾ കേട്ട് എഴുന്നേൽക്കണേന്ന്. രാവിലെയൊക്കെ അല്ലെങ്കിൽ നമ്മൾ ഫേസ്ബുക്ക് നോക്കുകയാണെങ്കിലൊക്കെ ടി വി തുറന്ന് നോക്കുകയാണെങ്കിലൊക്കെ ഇപ്പോൾ വളരെ വിഷമിപ്പിക്കുന്ന ഓരോരോ വാർത്തകളാണ് കേൾക്കുന്നത്. ഇങ്ങനത്തെ ഓരോരോ വാർത്തകൾ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇനി അങ്ങോട്ട് ഇങ്ങനത്തെ ഒരു സംഭവം കേൾക്കാൻ നിൽക്കട്ടെ. അപ്പം വീണ്ടും വീണ്ടും പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. ഒരുപാട് വിഷമങ്ങളാണ് ഇങ്ങനത്തെ ഓരോരോ വാർത്തകൾ നമ്മൾ കേൾക്കുമ്പോൾ. ഇങ്ങനത്തെ ഓരോരോ അവസ്ഥകൾ വരുമ്പോൾ നമ്മളെ മക്കളെ എല്ലാവരെയും നമ്മളിങ്ങനെ ഓർത്തു പോകും, ഇങ്ങനൊന്നും ആർക്കും വരാണ്ടിരിക്കട്ടെ എന്ന് വിചാരിക്കും. പിന്നെ വെച്ചാൽ മനുഷ്യന് ഒരു മനുഷ്യന് നല്ല മനസ്സുള്ള ഒരാൾക്കും ഇങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും ചെയ്യാൻ കഴിയൂല. കൊലപാതകങ്ങളായിട്ടും അല്ലാണ്ടായിട്ടും ഒരു നല്ല മനസ്സുള്ള ഒരാൾക്ക് ചെയ്യാൻ കഴിയൂല. നമ്മൾ വരുത്തി തീർക്കുന്ന പല സംഭവങ്ങളാണ് നമുക്ക് പ്രകൃതിയാലെ സംഭവിക്കുന്ന പലത്. നമ്മളിപ്പോൾ ഉരുൾ പൊട്ടി, അതുപോലെ തന്നെ അല്ലാത്ത പല പ്രശ്നങ്ങളും, അതൊന്നും നമ്മൾ ചിലപ്പോൾ തടയാൻ കഴിഞ്ഞോളൂ. പക്ഷെ നമുക്ക് തടയാൻ കഴിയുന്ന പല സംഭവങ്ങളുണ്ടല്ലോ. തടയാൻ കഴിയുന്ന ഉദ്ദേശിക്കുന്നത് ഞാൻ വിചാരിക്കണം. ഇപ്പൊ ഞാൻ വിചാരിച്ചിട്ട് ചെയ്യാൻ പറ്റാത്തത് പലതും ഉണ്ടാവും അല്ലേ? അപ്പോ മനുഷ്യ ജീവന് ഒരു വിലയും കൽപ്പിക്കാത്ത സംഭവങ്ങൾ. പണ്ടൊക്കെ നമ്മൾ രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ കേൾക്കണേ, ഇപ്പൊ രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ വളരെ കുറവാണ്. അതും എല്ലാത്തിനും ഒരു മുമ്പിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക ഒരു മനുഷ്യപ്പറ്റുള്ള ഒരാളുണ്ടാവില്ല എന്ത് കാര്യങ്ങൾക്കും അങ്ങനത്തെ സംഭവങ്ങൾക്കൊന്നും. മനുഷ്യന് നല്ല വില കൊടുക്കുന്ന ഒരു സമൂഹമാണ് നമ്മളത്. എന്താ പറയുക, നമ്മളെ അർജുന് അർജുന് ഇങ്ങനെ അർജുൻ്റെ സാഹചര്യം സാഹചര്യം വെച്ചാൽ അവിടെ വന്ന് ഇങ്ങനെ ഉറങ്ങി ഒന്നും അറിയാതെ അവിടെ ഒരു ഉരുൾപൊട്ടി ഇങ്ങനെ അർജുൻ വെള്ളത്തിലേക്ക് പോയി, അർജുനും ലോറിയും. നമ്മളൊക്കെ എത്ര വിഷമിച്ച് ഞാൻ വിചാരിക്കും അർജുനെ ജീവനോടെ കിട്ടണേ അല്ലേ? ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിച്ച് അർജുനെ ജീവനോടെ കിട്ടണേ, ആ കുടുംബത്തിനൊരു ഒരു പ്രശ്നമില്ലാണ്ട് അർജുനെ കിട്ടട്ടെ എന്ന് നമ്മളൊക്കെ പ്രാർത്ഥിച്ച് എന്നും രാവിലെ പറയുമ്പോൾ എന്നും രാവിലെ ടി വി തുറന്നു നോക്കുക അർജുനെ കിട്ടിയോ എന്ന്. അതൊരു ഒരു മനുഷ്യൻ ഇങ്ങനെ വെള്ളത്തിൽ പോയിട്ട് അദ്ദേഹത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലെ അദ്ദേഹം രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മളൊക്കെ പ്രാർത്ഥിക്കുകയാണ്, അതിന് പ്രവർത്തിച്ചതാണ് ഒരുപാട് ആൾക്കാർ. അതുപോലെ നമ്മളെ ചൂരൽമല ഉരുൾപൊട്ടി, മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ ജനങ്ങൾ പോയപ്പോൾ നമ്മൾ എല്ലാവരും ഒത്തൊരുമയോടുകൂടി ജീവന് വേണ്ടി, അതും ജീവന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അത് നോക്കണം, എത്രയോ ജന ജീവന് മണ്ണിൻ്റെ അടിയിൽ പോയി. നമ്മളൊക്കെ എന്നും അതിൻ്റെ ഇതിൽ വിഷമിച്ച് നിൽക്കലായി, അവരൊക്കെ കിട്ടട്ടെ, ജീവനോടെ കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരു ജീവന്റെ തുടിപ്പ് എവിടെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് നടന്നതാണ്. അത് നോക്കാം, എവിടെങ്കിലും ഉണ്ടെങ്കിൽ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. അത്രയും ജീവന് വില കൊടുക്കുന്ന ഒരു സമൂഹമാണ് നമ്മൾ.
ഇപ്പോൾ എൻ്റെ നാട്ടിലൊക്കെ ഒരു എമർജൻസി എന്ന് പറഞ്ഞ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിലൊക്കെ ഇങ്ങനെ ഒരു എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങളുള്ള, എന്തെങ്കിലും അസുഖങ്ങളുള്ള പെട്ടെന്ന് കോളേജിൽ എത്തിക്കണം എന്നൊക്കെ വിചാരിക്കുന്ന എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു രോഗിയായിട്ടുള്ള ആരെങ്കിലും കൊണ്ടുവരണമെങ്കിൽ ആ എമർജൻസി ഗ്രൂപ്പ് പറയുകയാണ് ഇങ്ങനെ ഒരു ആംബുലൻസ് വരുന്നുണ്ട്, എല്ലാവരും വഴിയൊരുക്കി കൊടുക്കണം. അപ്പോൾ ഓരോ നാട്ടിലും ആൾക്കാർ നിന്നിട്ട്, ഓരോ അങ്ങാടിയിൽ ആൾക്കാർ നിന്നിട്ട് ഇന്ന സ്ഥലത്ത് പാസ്സായിന്ന് വരെ കറക്റ്റ് കറക്റ്റ് മെസ്സേജ് കൊടുക്കുക. എന്നിട്ട് അവിടെ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി കൊടുക്കുക. അത് മനുഷ്യ ജീവന് വേണ്ടിയിട്ടാണ്. അത്രയും വില കൽപ്പിക്കേണ്ട നമ്മൾ മനുഷ്യ ജീവൻ, ആ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് ആൾക്കാരായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. മനുഷ്യന്റെ വില കൽപ്പിച്ചിട്ട് ഒരു ഭാഗത്ത് ഇങ്ങനെ ചെയ്യുമ്പോൾ, നല്ല രീതിയിലൊക്കെ ചെയ്യുമ്പോൾ, മറുഭാഗത്ത് കുറച്ചാൾക്കാർ മറ്റൊരു രീതി ചെയ്യാണ്. ഇനി ഇങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ലാതെ നിൽക്കട്ടെ. നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, ഫേസ്ബുക്കും പിന്നെ ടി വിയും ഇതൊന്നും തുറന്നുകൂടാ. തുറന്നാൽ വിഷമം, ഈ രാത്രി കിടക്കുമ്പോൾ നമുക്ക് ഇതിൻ്റെതായ ഒരു വിഷമത്തിലൊക്കെ കിടന്നുറങ്ങുന്നത്. പിന്നെ എഴുന്നേൽക്കുമ്പോൾ ഇതൊക്കെ തന്നെ കേൾക്കുന്നത്. അപ്പൊ നമ്മളെ മൈൻഡ് വേറെ രീതിയിലായി പോവുക. നമുക്ക് ഒരിക്കലും എന്താവുന്നില്ല, പ്രശ്നങ്ങളിലൂടെ പോകുമ്പോൾ നമ്മളൊന്നും ഒരിക്കലും രക്ഷപ്പെടില്ല, ഒരിക്കലും രക്ഷപ്പെടും. അങ്ങനെയൊക്കെ രക്ഷപ്പെട്ട ആരാളുള്ളത്? ഒരാളില്ല. സന്തോഷത്തോടെ ജീവിച്ചു പോകാൻ ആർക്കൊണ്ടോ കഴിയുന്നു? ഇല്ല. അപ്പൊ നമുക്ക് സന്തോഷത്തോടെ ജീവിച്ചു പോകാൻ വേണ്ടിയത് അല്ലേ? നമ്മളിപ്പോ ജിമ്മിന് പോവുകയാണെങ്കിൽ, അല്ലെ വേറെ എന്തിനാ കരാട്ടക്ക് പോവുകയാണെങ്കിലൊക്കെ ഒരാളോട് തല്ലൂടാനൊന്നുമല്ല, ഓരോ ശരീരം നല്ല ആരോഗ്യത്തോടെ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അല്ലേ കളിക്കാൻ പോണത്. ഫുട്ബോൾ കളിക്കാൻ പോണത് ആരോഗ്യത്തോടെ നിലനിർത്താൻ വേണ്ടിയിട്ടാ. ഏ വലിയ കളിക്കാരാ കളിക്കാനാവണമെങ്കിലൊക്കെ നല്ല ആരോഗ്യം വേണം. നമ്മൾ അതാ പറഞ്ഞ ജീവിതത്തിൽ നമ്മൾ വിജയിക്കണമെങ്കിൽ നല്ല ആരോഗ്യവും നല്ല മൈൻഡ് പവറും നല്ല നല്ല മനസ്സൊക്കെ വേണം. എന്നാലേ നമ്മൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ കഴിയും. അല്ലാത്ത രീതിയിൽ കൂടി നമ്മൾ ജീവിച്ചു പോവുകയാണ്, കൂടുതൽ കാലങ്ങളിലൊന്നും ജീവിക്കാനും കഴിയൂല. പിന്നെ വെച്ചാൽ എപ്പോഴും പ്രശ്നങ്ങളെ നടുവിലേക്കുണ്ടാകുക. ഇനി അങ്ങോട്ട് ആർക്കും ഒരു പ്രശ്നങ്ങളും ഇല്ലാണ്ട് ജീവി ജീവിച്ച് പോകാൻ കഴിയട്ടെ, അത്രേ പറയാനുള്ളൂ. നമുക്ക് ഒരാൾക്കും നമ്മൾ ഉപദേശം കൊടുത്തിട്ട് കാര്യമില്ല. നം ഓരോരുത്തർ വിചാരിക്കണം ഞാൻ നന്നാവണം എന്നുള്ളത് ഞാൻ വിചാരിക്കണം. അല്ലാതെ നമ്മളൊരാൾക്ക് ഉപദേശം കൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. അപ്പൊ അവനാ വിചാരിക്കുക ഞാൻ നന്നാവട്ടെ എന്ന്, അല്ലാതെ ഒരു കാര്യമില്ല, ഉറപ്പാണ്. ഇങ്ങനത്തെ ഓരോരോ വാർത്തകൾ കേട്ടപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം പറയണമെന്ന് തോന്നിയിട്ട് പറഞ്ഞതാണ്. ഓക്കെ.